ഹായ്, ഞാൻ Shibu Bharathan. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നട്ട്, അതും ഡ്രമ്മിൽ നട്ട് വളർത്തിയ ഒരു നാട്ടുമാവിനമായ ഒരു നീലമാവ് കായ്ച്ചു. അപ്പോൾ എല്ലാവർക്കും സംശയമാണ്, ഡ്രമ്മിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നീലമാങ്ങ, അതായത് മാവിനങ്ങൾ മാങ്ങയൊക്കെ ഉണ്ടാവോ ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു മാ നാട്ടുമാവിനങ്ങൾ, ഒരു നല്ലൊരു മാവിനമാണ് നീലമാങ്ങ, നീലമാവ്. അപ്പോൾ ആളുകൾക്ക് സംശയമാണ്, പുഴുക്കേട് കൂടുതലുള്ള മാങ്ങയാണെന്നും പറഞ്ഞ് മാറ്റി നിർത്താറുണ്ട് നീലമാവിനെ. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ല, നല്ല ടേസ്റ്റുള്ള മധുരമുള്ള മാങ്ങയാണ് നീലമാങ്ങ. പരിചരണം നല്ല രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് പുഴുക്കേടൊക്കെ കുറവായി നമ്മൾക്ക് കിട്ടും. കാരണം മാവ് പൂക്കുമ്പോൾ അതിൻ്റെ ട്രാപ്പൊക്കെ ഇണക്കി ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പൂക്കുന്ന സമയത്ത് മാവിൽ നമ്മൾ അതിൻ്റെ ഫിറമോൺ കെണി വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് പുഴുക്കേട് മാറിക്കിട്ടും. അതുപോലെ തന്നെ മാവ് പൂക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഓഗസ്റ്റിലൊക്കെ തന്നെ നല്ല രീതിയിൽ വളം ചെയ്ത് പച്ചക്കക്ക പൊടിയിട്ട് അതിൻ്റെ അസിഡിറ്റി ബാലൻസ് ചെയ്ത് പത്ത് ദിവസം കഴിയുമ്പോൾ വേപ്പും പിണ്ണാക്ക് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ വളം ചെയ്ത് പിന്നെ അതിൻ്റെ ശിഖരങ്ങളിലൊക്കെ അതിൻ്റെ തടിയിലൊക്കെ ഇത്തിരി നീമോയിലൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ പ്രാണിശല്യങ്ങളൊക്കെ കുറഞ്ഞ് അത് പൂക്കാനുള്ള ടെൻഡൻസിയും നമ്മൾക്ക് നല്ല രീതിയിൽ കേട് കൂടാതെ മാങ്ങ കഴിക്കാനുള്ള ആ പുഴുക്കേട് കുറഞ്ഞ് കിട്ടും. പുഴുക്കേട് കുറ കുറയുന്നതിൻ്റെ മെയിൻ കാരണം അതായത് കായീച്ച ശല്യം കൂടി കായീച്ച വന്നിരുന്നതിൽ മുട്ടയിട്ട് അങ്ങനെയാണത് പുഴുവായി മാറുന്നത്. അപ്പോൾ ഇതുപോലെ ട്രാപ്പ് മഞ്ഞക്കണി ഞാൻ കാണിച്ചു തരാം, മഞ്ഞക്കണി മാവിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫിറമോൺ കെണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പരിധി വരെ നമ്മൾക്ക് കേടില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഉണ്ടായ ഒരു മാങ്ങയുടെ വലിപ്പവും അത് മുറിച്ച് ഞാൻ ഉൾവശം കാണിച്ചു തരാം. കേടില്ലാത്ത രീതിയിലാണ് ആ മാങ്ങ ഉണ്ടായിരിക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ട്രാപ്പ് വെക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണീച്ചനെ ആകർഷിക്കാനുള്ള ഒരു മെഡിസിനാണ് ഈ ട്രാപ്പിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം വന്ന് ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ പറന്നു പോണ കണ്ടോ കണ്ടോ നിറച്ച് പ്രാണിയാണ് ഇത് കിടക്കുന്നത്, കായ്ച്ചാണ് ഈ കിടക്കുന്നത്. ഇതാണ് നമ്മുടെ മാങ്ങയുടെ മാംസളമായ ഭാഗത്ത് വന്ന് അത് തുളച്ചകത്ത് കയറി മുട്ടയിട്ട് പുഴുവായി മാറുന്നത്. അപ്പോൾ ഇതുപോലെ ട്രാപ്പ്, അതിൽ മെഡിസിൻ ഉണ്ട്. അപ്പോൾ ഇതുപോലെ കെണി വെച്ചാൽ തീർച്ചയായിട്ടും നമുക്കൊരു പരിധി വരെയൊക്കെ നമുക്ക് മാങ്ങ കേടുകൂടാതെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൂക്കം കണ്ടില്ലേ, എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമാണ് വരുന്നത്. അത് ഏകദേശം എണ്ണൂറ് ഗ്രാം അടുത്ത് വരും, അത് മുക്കാൽ കിലോ അടുത്ത് വരുന്നു. അപ്പോൾ നീലം മാവ് മാ മാവിനങ്ങളിൽ ഒരു ഏറ്റവും നല്ല വെറൈറ്റിയായ എണ്ണൂറ് ഗ്രാം അടുത്ത് വരുന്ന മാങ്ങയാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൈകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഏറ്റവും നല്ല ബ്രീഡ് തന്നെയാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണെന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശത്തിൻ്റെ കളർ നമുക്ക് നോക്കാം. ഓ, അടിപൊളി പഴുത്ത് നല്ല സൂപ്പർ മാങ്ങ. ഇത്തിരി പഴുപ്പ് കൂടിപ്പോയി. നീലമാങ്ങ ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ കണ്ടോ ഒരു പുഴുക്കേടോ കുത്തോ ഒന്നുമില്ല. നോക്കി, ഇതുണ്ട്, ഇത് ഒരു പുഴുക്കേടില്ല കേട്ടോ. ഞാൻ ആ ഒരു പുഴുവില്ലാത്തതുണ്ടാ നല്ല. അപ്പോൾ ഒരു രക്ഷയില്ല, നല്ല മധുരമാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നാട്ടുമാവിനങ്ങളിൽ പേര് മറക്കരുത്, നീലം മാങ്ങ. തീർച്ചയായിട്ടും നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാം. അതല്ലെങ്കിൽ സ്ഥലമുള്ള ആളുകളാണെങ്കിൽ മണ്ണിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ വീണ്ടും ഞാൻ പറയണം, നമ്മുടെ കുട്ടികൾക്ക് വിഷമയമില്ലാത്ത പഴങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ സ്ഥലമില്ലെന്നുള്ള ഒരു കാരണവശാലും നിങ്ങൾ മാറി നിൽക്കരുത്. ഇതുപോലത്തെ കൊച്ചു ഡ്രമ്മിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം. പുഴുവില്ലെന്നുള്ളതിന് തെളിവാണ് ഞാൻ ഈ കണ്ടില്ലേ, ഇതെല്ലാം കഴിയും. പക്ഷെ പഴുത്തു പോയി, ഓവറായിട്ട് പഴുത്തു പോയി കഴിഞ്ഞാൽ കുഴ കുഴാന്നിരിക്കും.